പശ്ചിമ ബംഗാളിനെ നടുക്കി ഡാർജിലിംഗിൽ എക്സ്പ്രസ് ട്രെയിനും ഗുഡ്സ് ട്രെയിനും കൂട്ടിയിടിച്ചു. അനേകം യാത്രക്കാർ അപകടത്തിൽപ്പെട്ടതായ വാർത്തകളാണ് ഈ മണിക്കൂറിൽ പുറത്തുവരുന്നത്. അസമിലെ സിൽച്ചാറിൽ നിന്ന് കൊൽക്കത്തയിലെ സീൽദയിലേക്ക് പോവുകയായിരുന്ന കാഞ്ചൻജംഗ എക്സ്പ്രസ് ന്യൂ ജൽപായ്ഗുരിക്ക് സമീപമുള്ള രംഗപാണി സ്റ്റേഷന് സമീപം പിന്നിൽ നിന്ന് ഗുഡ്സ് ട്രെയിൻ ഇടിച്ചാണ് അപകടത്തിൽപ്പെട്ടത്. യാത്രാവണ്ടിയുടെ 2 കോച്ചുകൾ പൂർണ്ണമായും തെറിച്ചുപോയി. തകർന്ന കോച്ചിനുള്ളിൽ നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നാണ് വിവരം. രക്ഷാപ്രവർത്തനം തുടരുകയാണ്. പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ അപകടം വിവരിച്ചിട്ടുണ്ട്. രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്നതിനും യാത്രക്കാർക്ക് സഹായം നൽകുന്നതിനുമായി ദുരന്ത പ്രതികരണ ടീമുകളെ സ്ഥലത്തേക്ക് അയച്ചതായും അറിയിച്ചിട്ടുണ്ട്. ഡാർജിലിംഗ് ജില്ലയിലെ ഫാൻസിഡവ പ്രദേശത്ത് നടന്ന ദാരുണമായ ട്രെയിൻ അപകടത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി എന്നാണ് മമതാ ബാനർജിയുടെ വാക്കുകൾ. രക്ഷാപ്രവർത്തനത്തിന് DM, SP, ഡോക്ടർമാർ, ആംബുലൻസുകൾ, ദുരന്ത നിവാരണ സംഘങ്ങൾ എന്നിവർ സ്ഥലത്തെത്തിയിട്ടുണ്ട് എന്നും അറിയിച്ചിട്ടുണ്ട്. പശ്ചിമബംഗാളിൽ ട്രെയിനുകൾ കൂട്ടിയിടിച്ച് വലിയൊരു അപകടമാണ് സംഭവിച്ചിരിക്കുന്നത്. ഗുഡ്സ് ട്രെയിനും കാഞ്ചൻജംഗ എക്സ്പ്രസ് ട്രെയിനും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. കൂട്ടിയിടിയിൽ കാഞ്ചൻജംഗ എക്സ്പ്രസിന്റെ 2 ബോഗികൾ പാളം തെറ്റി വലിയ അപകടമാണ് നടന്നിരിക്കുന്നത്. പോലീസും ദുരന്ത നിവാരണ സേനയും സ്ഥലത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. നിരവധി പേർ അപകടത്തെ തുടർന്ന് കുടുങ്ങിക്കിടക്കുന്നതാണ് ഇപ്പോൾ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആക്കുന്നത്. ഇവരെ പുറത്തെത്തിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. എക്സ്പ്രസ് ട്രെയിനിന്റെ 3 ബോഗികളാണ് പാളം തെറ്റിയത് എന്നാണ് പോലീസ് അറിയിക്കുന്നത്. ഡാർജിലിംഗ് ജില്ലയിലാണ് അപകടമുണ്ടായത്. ദേശീയ ദുരന്ത നിവാരണ സേനയും 15 ആംബുലൻസുകളും സ്ഥലത്തെത്തിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. 5 പേർ മരിച്ചതായി ഡാർജിലിംഗ് SP സ്ഥിരീകരിച്ചു. 25 പേർക്ക് പരിക്കേറ്റുവെന്ന് ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റിയെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. പരിക്കേറ്റവർ നോർത്ത് ബംഗാൾ മെഡിക്കൽ കോളേജിലാണ് ചികിത്സയിലുള്ളത്. സീൽദയിലേക്ക് പോകുകയായിരുന്നു കാഞ്ചൻജംഗ എക്സ്പ്രസ് ട്രെയിൻ. ഇതിന്റെ പിന്നിലേക്ക് ഗുഡ്സ് ട്രെയിൻ ഇടിച്ചു കയറുകയായിരുന്നു. എക്സ്പ്രസ് ട്രെയിനിന്റെ പിന്നിൽ 2 പാർസൽ ബോഗികളുണ്ട്. ഇതുൾപ്പെടെയാണ് ഇടിയുടെ ആഘാതത്തിൽ പാളത്തിൽ നിന്നും നീങ്ങിയത്. ഗുഡ്സ് ട്രെയിൻ സിഗ്നൽ തെറ്റിച്ചു പോയി എന്നും ഇതാണ് അപകടത്തിനിടയാക്കിയത് എന്നുമാണ് റെയിൽവേ നൽകുന്ന വിശദീകരണം. യുദ്ധകാലാടിസ്ഥാനത്തിൽ ഇപ്പോൾ സ്ഥലത്ത് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചിട്ടുണ്ട്. മുതിർന്ന റെയിൽവേ ഉദ്യോഗസ്ഥരും സ്ഥലത്തേക്ക് പുറപ്പെട്ടതിനിടെ അപകടത്തിലെ വിവരങ്ങൾ അറിയുന്നതിനായി കൺട്രോൾ റൂമുകളും ആരംഭിച്ചിട്ടുണ്ട്. കൺട്രോൾ റൂം ബന്ധപ്പെടാനുള്ള നമ്പറുകൾ 03323508794, 03323833326, ഇങ്ങനെ 2 നമ്പറുകളാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും അതിരാവിലെ വളരെയധികം ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് പശ്ചിമ ബംഗാളിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. യുദ്ധകാല അടിസ്ഥാനത്തിൽ എന്തായാലും അവിടെ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുകയാണ്. കൂടുതൽ ആളപായം ഉണ്ടാകുമോ എന്നുള്ള വിവരം അറിവില്ല. എന്തായാലും 5 പേർ മരിച്ചതായും ബാക്കിയുള്ളവരെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചതായും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ അടുത്ത മണിക്കൂറുകളിൽ പ്രതീക്ഷിക്കുകയാണ്. News desk Karma News.